നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇംഗ്ലണ്ട് പര്യടനം ക്ലൈമാക്സിലേക്ക് കടക്കവേ ടീം ഇന്ത്യയുടെ അടുത്ത ദൗത്യം സെപ്റ്റംബറിൽ യു എ ഇ വേദിയാവുന്ന ഏഷ്യ കപ്പ്. ഈ വർഷം I C C champions trophy സ്വന്തമാക്കിയ ടീം ഇന്ത്യ ഇനി ഏഷ്യ കപ്പും കൂടി തങ്ങളുടെ ഷെൽഫിലെത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തങ്ങളുടേതാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പോടെയായിരിക്കും ഏഷ്യ കപ്പിനായി ഇന്ത്യ എത്തുക. സൂര്യകുമാർ യാദവിന് കീഴിൽ ഏറ്റവും ശക്തമായ ടീമിനെയാവും ഏഷ്യ കപ്പിൽ ഇന്ത്യ അണിനിരത്തുക. അധികം വൈകാതെ തന്നെ ടൂർണമെന്റിനുള്ള ഇന്ത്യൻ സംഘത്തെ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതിനിടെ ഒരു സൂപ്പർ താരത്തിന്റെ ടി ട്വന്റി ടീമിലേക്കുള്ള തിരിച്ചുവരവിന് ഏഷ്യ കപ്പ് വേദിയാവുമെന്ന സൂചനകളാണ് വരുന്നത്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും ഇപ്പോൾ പൂർണ്ണമായും പുറത്തായി കഴിഞ്ഞ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ ഏഷ്യ കപ്പ് സ്ക്വാഡിലേക്ക് തിരിച്ചു വിളിച്ചേക്കുമെന്നാണ് വിവരം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗൗരവ് ഗുപ്തയാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ടി ട്വന്റി ടീമിലേക്ക് രാഹുലിനെ തിരികെ കൊണ്ടുവരാൻ കോച്ച് ഗൗതം ഗംഭീറിന് പ്ലാനുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നിലവിൽ ഏകദിന ടെസ്റ്റ് ടീമുകളിലെ അവിഭാജ്യ ഘടകമാണ് രാഹുൽ. ടെസ്റ്റിൽ മുൻ നായകൻ രോഹിത് ശർമ്മ ഒഴിച്ചിട്ട ഓപ്പണിംഗ് റോൾ അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഓപ്പണറായി സ്ഥിരതയാർന്ന പ്രകടനമാണ് രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദിനത്തിലാവട്ടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അഞ്ചാം നമ്പർ ബാറ്റ്സ്മാനുമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I C C ഏകദിന ലോകകപ്പിലും ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലുമെല്ലാം ഈ പൊസിഷനിലാണ് രാഹുൽ കളിച്ചത്. മികച്ച ഇന്നിംഗ്സുകളിലൂടെ ഇന്ത്യൻ ബാറ്റിംഗിന് കൂടുതൽ കരുത്ത് നൽകിയ അദ്ദേഹം വിക്കറ്റ് കീപ്പിംഗിലും റിവ്യൂ കോളുകൾ എടുക്കുന്ന കാര്യത്തിലുമെല്ലാം പുലർത്തിയ മികവ് എടുത്തു പറയേണ്ടതാണ്. രാഹുലിന്റെ ഉപദേശമാണ് പല നിർണായക റിവ്യൂകളും ഫലപ്രദമായി എടുക്കാൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ സഹായിച്ചത്. മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും ഈ തരത്തിൽ മാച്ച് വിന്നറായി രാഹുൽ വിലസുമ്പോൾ ടി ട്വന്റിയിൽ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയാവില്ലെന്ന നിലപാടിലാണ് സെലക്ടർമാരും ടീം മാനേജ്മെന്റും. അതുകൊണ്ടുതന്നെ ഏഷ്യാ കപ്പ് ടീമിൽ ഇനി ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി രാഹുലിനെ കണ്ടാൽ അത്ഭുതപ്പെടാനുമില്ല. രാഹുൽ ഏഷ്യാ കപ്പിലൂടെ ഇന്ത്യൻ ടി ട്വന്റി സെറ്റപ്പിലേക്ക് മടങ്ങിയെത്തിയാൽ ഏറ്റവും കുഴപ്പത്തിലാവാൻ പോകുന്നത് മലയാളി താരം സഞ്ജു സാംസൺ ആയിരിക്കും. കാരണം ഋഷഭ് പന്തിനെയും ഇഷാൻ കിഷനെയും ജിതേഷ് ശർമ്മയെയുമെല്ലാം മറികടന്ന് അദ്ദേഹം ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിച്ചു വരികയായിരുന്നു. അവസാനം കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജുവാണ് വിക്കറ്റ് കാത്തത്. കൂടാതെ ഓപ്പണറായി ബാറ്റിംഗിലും തിളങ്ങി. സ്ഥിരം ഓപ്പണിംഗ് ജോഡികളായ ശുഭ്മൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ അസാന്നിധ്യമാണ് ഓപ്പണിംഗിലേക്ക് സഞ്ജുവിന് വഴി തുറന്നത്. തനിക്ക് ലഭിച്ച അവസരം അദ്ദേഹം ശരിക്കും മുതലാക്കുകയും ചെയ്തു. എന്നാൽ ഗില്ലും ജയ്സ്വാളും ഏഷ്യാ കപ്പിലൂടെ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ഓപ്പണിംഗിൽ നിന്നും മധ്യനിരയിലേക്ക് സഞ്ജുവിന് മാറിക്കൊടുക്കേണ്ടിയും വന്നേക്കും. പക്ഷേ മധ്യനിരയിൽ കളിച്ചപ്പോഴൊന്നും അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിനായില്ല. ഇവിടെയാണ് രാഹുൽ മുന്നിലെത്തുക. ഏതു പൊസിഷനിലും ബാറ്റ് ചെയ്യാനും മികച്ച പ്രകടനം നടത്താനും സാധിക്കുന്നയാളാണ് അദ്ദേഹം. ഇത് സഞ്ജുവിനെ പിന്തള്ളി ഇലവനിലേക്ക് കയറാൻ രാഹുലിനെ സഹായിക്കുകയും ചെയ്യും.